Good morning traders. Traders Arena pre market റിപ്പോർട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളോടൊപ്പം ഞാൻ Rasheed Thayalar. ആദ്യമായിട്ട് ചാനൽ സന്ദർശിക്കുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ മാക്സിമം ഷെയർ ചെയ്ത് മറ്റുള്ളവരിൽ കൂടി എത്തിക്കുക. ഇന്ന് 2025 ഡിസംബർ 3-ാം തീയതി ബുധനാഴ്ചയാണ്. നോക്കാം എന്തൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ എന്നുള്ളത്. അതുപോലെ മറ്റൊരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, അടുത്ത ആഴ്ചത്തെ ബാച്ചിലേക്കുള്ള ക്ലാസ്സിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിട്ടുണ്ട്. നേരിട്ടുള്ള ക്ലാസ്സുകൾക്കും ഓൺലൈൻ ക്ലാസ്സുകൾക്കും അതേപോലെ വീക്കെൻഡിൽ ക്ലാസ് ഉണ്ട്. ഈ ആഴ്ച വീക്കെൻഡ് ക്ലാസ് ഇല്ല, അടുത്ത ആഴ്ചയാണ് ഉണ്ടാവുക. സോ ബുക്ക് ചെയ്യാൻ താല്പര്യമുള്ള ഡിസ്ക്രിപ്ഷനിൽ, വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ട്, അത് ഉപയോഗപ്പെടുത്താൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി നമുക്ക് ന്യൂസിലേക്ക് പോകാം. പ്രധാനപ്പെട്ട വലിയ ന്യൂസുകളൊന്നും തന്നെ കണ്ടില്ല എന്നുള്ളതാണ് ഇതിനകത്ത് പ്രധാനപ്പെട്ട ഒരു കാര്യം. ഏതെങ്കിലും രീതിയിൽ ഈ ലൈവ് സെഷന് ഓഡിയോ ഡിസ്റ്റർബൻസ് വരുന്നുണ്ടെങ്കിൽ ഒന്ന് അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടി ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. Then ഇന്നത്തെ ഹൈലൈറ്റ്സിലേക്ക് പോവുകയാണെങ്കിൽ യൂണിയൻ ബാങ്കും യെസ് ബാങ്കും നിഫ്റ്റി ബാങ്കിലേക്ക്, അതായത് ഇൻഡെക്സിലേക്ക് കയറുകയാണ്. ആ സ്റ്റോക്കിൽ ഓൾറെഡി നല്ലൊരു ഷൂട്ടപ്പ് വന്നിട്ടുണ്ട് ഈ ഒരു ന്യൂസ് വന്നതോടുകൂടി. നോക്കാം എന്തൊക്കെയാണ് ഇന്ന് സംഭവിക്കുന്നത്. കാരണം ഈ ഡിസംബർ 31-നാണ് ഇതിൻ്റെ എക്സ്പാൻഷൻ ചെയ്യേണ്ടത്. സെബിയുടെ പുതിയ റൂളിംഗ് ആണത്. കാരണം 12 സ്റ്റോക്കുകൾ പോരാ എന്നുള്ളത്. സോ വെയിറ്റേജിൻ്റെ അടിസ്ഥാനത്തിലാണത് തീരുമാനിച്ചത്. അപ്പോൾ ഹെവി വെയിറ്റേജ് ആയിട്ടുള്ള രണ്ട് സ്റ്റോക്കുകളിൽ നിന്നും കുറച്ച് ഭാഗം അതിൻ്റെ വെയിറ്റേജ് കുറച്ചിട്ട് പുതിയ സ്റ്റോക്കുകൾ ഇൻക്ലൂഡ് ചെയ്തിട്ട് അവയെ കൂടി നിഫ്റ്റി ബാങ്കിലേക്ക് ഉൾപ്പെടുത്താനാണ് തീരുമാനം. സോ ഈ രണ്ട് സ്റ്റോക്കുകൾ ഇമ്പോർട്ടൻ്റ് ആണ്. നിഫ്റ്റി ബാങ്കിൻ്റെ റീഷഫിൾ HDFC ബാങ്കിനും ICICI ബാങ്കിനും നെഗറ്റീവായിട്ടുള്ള ഒരു ഇംപ്രഷനാണ് ഉണ്ടാകാൻ പോകുന്നത്. കാരണം അവരുടെ വെയിറ്റേജ് ആണ് ഇവിടെ കുറയാൻ പോകുന്നത് എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. സോ നിഫ്റ്റി ബാങ്കിൻ്റെ ബാങ്ക് നിഫ്റ്റിയുടെ എക്സ്പാൻഷൻ വരുന്നത് 12 സ്റ്റോക്കിൽ നിന്നും 14-ലേക്കാണ് ഇത് വരുന്നത്. ഞങ്ങളുടെ ക്ലാസ്സുകൾ അടുത്ത ആഴ്ച സ്റ്റാർട്ട് ചെയ്യുന്ന ക്ലാസ്സുകളിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള പരമാവധി ഉപയോഗപ്പെടുത്തുക. അതുപോലെ ഞങ്ങളുടെ ടെലിഗ്രാം ഗ്രൂപ്പിൻ്റെ ലിങ്കുകൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട് ഇവിടെ. അപ്പോൾ പരമാവധി ഉപയോഗപ്പെടുത്തുക. ഇവിടെ ഗ്രൂപ്പ്സ് എന്ന് എഴുതിയതിൽ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് വന്നിട്ടുണ്ട്. Then നമുക്ക് ഗ്ലോബൽ മാർക്കറ്റിലേക്ക് നോക്കാം എന്തൊക്കെയാണ് എന്നുള്ളത്. സ്റ്റോക്കുകൾ in the news. Bajaj housing finance limited അവരുടെ എന്താ പറയുക, പ്രൊമോട്ടർ സ്റ്റോക്ക് സെല്ല് ചെയ്തിട്ടുണ്ട്. 95 റുപ്പീസിൽ ഏകദേശം 1588 കോടിയുടെ സെല്ലിംഗ് ആണ് പ്രൊമോട്ടർ നടത്തിയിരിക്കുന്നത് ബജാജ് ഹൗസിംഗ് ഫിനാൻസ് ലിമിറ്റഡിൽ. സോ അതൊരു നെഗറ്റീവായിട്ട് വരും എന്ന് തോന്നുന്നു. എന്തായാലും ലൈവ് മാർക്കറ്റിലാണ് ഇതിൻ്റെ റിസൾട്ട് അറിയേണ്ടത്. 2% ആണ് സെല്ല് ചെയ്തത്. റാലീസ് ഇന്ത്യ അവരുടെ റാലീസ് ഇന്ത്യയുടെ സ്റ്റോക്കുകൾ ആസ്ക് ഇൻവെസ്റ്റ്മെന്റ്സ് എന്നുള്ള 11.23 ലക്ഷം ഷെയറുകൾ അവർ വാങ്ങിച്ചെടുത്തിട്ടുണ്ട് 266 രൂപയിൽ. അത് റാലീസിനെ സംബന്ധിച്ചിടത്തോളം പോസിറ്റീവായിട്ടുള്ളൊരു കാര്യമായിരിക്കും. യെസ് ബാങ്ക് തീർച്ചയായിട്ടും പോസിറ്റീവ് ആകാൻ സാധ്യതയുണ്ട്. കാരണം നിഫ്റ്റി ബാങ്കിലേക്ക് ജോയിൻ ചെയ്യുന്നു എന്നുള്ള ഒരു പ്രത്യേകത ഉണ്ട്. അതുപോലെ യൂണിയൻ ബാങ്കും അതിൻ്റെ കൂടെ തന്നെ നമ്മൾ കൂട്ടി വായിക്കേണ്ടതാണ്. മാരുതി എന്താ പറയുക, അവരുടെ ഒരു പുതിയ SUV electric vehicle ഇറക്കിയിട്ടുണ്ട്. ഇ വിത്താര എന്ന് പറഞ്ഞിട്ട്, SUV E Vitara എന്ന് പറഞ്ഞിട്ട് പുതിയ വണ്ടി ഇറക്കിയിട്ടുണ്ട്. സോ ഈ കാറ്റഗറിയിൽ ഫസ്റ്റ് ആണെന്ന്, SUVയിൽ ഇലക്ട്രിക് ഫസ്റ്റ് ആണെന്ന് തോന്നുന്നു. സോ അതൊരു പോസിറ്റീവായിട്ട് വരാൻ സാധ്യതയുണ്ട്. KPI green അവർക്കൊരു പുതിയൊരു വർക്ക് കിട്ടിയിട്ടുണ്ട്. ഗുജറാത്ത് ഇലക്ട്രിസിറ്റി ബോർഡിൽ നിന്നുമാണ് ആ വർക്ക് കിട്ടിയിട്ടുള്ളത്. 110, 142 മെഗാവാട്ടിൻ്റെ ഒരു പ്രൊജക്റ്റാണത്. GMR airports ഇന്നലെ 52 വീക്സ് ഹൈ അടിച്ചിട്ടുണ്ട്. സോ അത് ഇന്ന് എങ്ങോട്ട് പോകും എന്നുള്ളത് വളരെ ക്ലോസ് ആയിട്ട് നിരീക്ഷിക്കേണ്ട ഒരു കാര്യമാണ്. അശോക് ലേലാൻഡും അതേപോലെ തന്നെയാണ്, 52 വീക്സിൻ്റെ ഹൈ അടിച്ചിട്ടുണ്ട്. സോ അതും നമ്മൾ വാച്ച് ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. ബജാജ് ഫിനാൻസ് ഞാൻ ഓൾറെഡി പറഞ്ഞതാണ്. ഇനി ഗ്ലോബൽ മാർക്കറ്റിലേക്ക് നോക്കുകയാണെങ്കിൽ US market ഗ്രീനിലാണ് അവസാനിച്ചിരിക്കുന്നത്. യൂറോപ്യൻ മാർക്കറ്റിൽ മിക്സ്ഡ് ആയിട്ടുള്ള റെസ്പോൺസ് ആണ്. ഏഷ്യൻ മാർക്കറ്റ് ക്ലിയർലി ഗ്രീനിൽ തന്നെയാണ് ആരംഭിച്ചിരിക്കുന്നത്. നോക്കാം നമുക്ക് ഗിഫ്റ്റ് നിഫ്റ്റിയുടെ അവസ്ഥ എന്താണ് എന്നുള്ളത് നോക്കാം. ഗിഫ്റ്റ് നിഫ്റ്റിയിലേക്ക് പോകുമ്പോൾ ഗിഫ്റ്റ് നിഫ്റ്റി ഡേ ടൈം ഫ്രെയിമിൽ നോക്കുകയാണെങ്കിൽ ഇന്ന് ഓപ്പൺ, ഇന്നലത്തെ ക്ലോസിംഗ് എന്ന് പറയുന്നത് 26,206-ലാണ് ഇന്നലെ ഗിഫ്റ്റ് നിഫ്റ്റി ക്ലോസ് ചെയ്തത്. ഇന്ന് ഓപ്പൺ ആയിരിക്കുന്നത് 195-ലാണ്. ഏകദേശം 9 പോയിന്റ് ഗ്യാപ് ഡൗൺ ഓപ്പണിങ്ങിലാണ് വന്നിരിക്കുന്നത്. കറന്റ് മാർക്കറ്റ് 198-ലുണ്ട്. എന്തായാലും ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു വൈബല്ല ക്രിയേറ്റ് ചെയ്യുന്നത്. മോസ്റ്റ് പ്രോബബ്ലി ചിലപ്പം ഗിഫ്റ്റ് നിഫ്റ്റി 26,080 വരെയൊക്കെ ഇറങ്ങിപ്പോയേക്കാം എന്ന് തോന്നുന്നു. വരും മണിക്കൂറുകളിൽ നമുക്ക് അത് അറിയാൻ സാധിക്കും എന്നുള്ളതാണ് സത്യം. സോ അത് മറ്റ് കമ്മോഡിറ്റീസിലേക്ക് പോവുകയാണെങ്കിൽ ക്രൂഡ് ഓയിൽ റേറ്റ് കുറഞ്ഞിട്ടുണ്ട്, 58.68 ആയിട്ടുണ്ട്. ഗോൾഡിന്റെ പ്രൈസ് ഇതേപോലെ തന്നെ നിൽക്കുന്നുണ്ട്, $4,217. ബിറ്റ് കോയിൻ ചെറിയ രീതിയിൽ മുകളിലോട്ട് കയറിയിട്ടുണ്ട്, 91,000 ഡോളറിലേക്ക് എത്തിയിട്ടുണ്ട്. അതുപോലെ USD INR rate ഏറ്റവും മോശം അവസ്ഥയിലേക്ക് ഇടിഞ്ഞു കുത്തി താഴെ എത്തിയിരിക്കുകയാണ്. 89 രൂപ 90 ആണ് ഒരു US ഡോളറിന്റെ ഇപ്പോഴത്തെ വിനിമയ നിരക്ക്. ഗ്ലോബൽ ഇവന്റ്സിലേക്ക് നോക്കുകയാണെങ്കിൽ ഇന്ത്യയിൽ നിന്നുള്ള രണ്ട് ഇവന്റ്സ് ഇന്നുണ്ട്. S&P Global Services PMI, Manufacturing Services PMI. ഈ രണ്ട് ഇവന്റുകൾ ഇന്ത്യ എന്നുള്ളതാണ്. പിന്നീട് ബാക്കിയെല്ലാം തന്നെ US എന്നുള്ളതാണ്. API weekly crude oil stock, MBA 30 year mortgage rate, MBA mortgage applications, then MBA purchase index, mortgage market index, mortgage refinance index, ADP non farm employment, export price index, export price index year on year, export price index month on month, import price index year on year, capacity utilization rate. ഇത്രയും ഡാറ്റകളാണ് ഇന്ന് പുറത്തു വരാനുള്ളത്. റിസൾട്ട് അനൗൺസ് ചെയ്യുന്ന സ്റ്റോക്കുകളൊന്നും തന്നെ കണ്ടിട്ടില്ല. F&O ബാനിൽ സമ്മാൻ ക്യാപ്പാണ് വന്നിരിക്കുന്നത്. ഇൻസ്റ്റിറ്റ്യൂഷണൽ ആക്ടിവിറ്റീസ് നോക്കുകയാണെങ്കിൽ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് 3,642 കോടിയുടെ സെല്ലിംഗ് ആണ് ചെയ്തത്. ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസ് 4,645 കോടിയുടെ ബൈയിങ്ങും ചെയ്തിട്ടുണ്ട്. മൊത്തത്തിൽ 1,003 കോടി രൂപയുടെ നിക്ഷേപം ഇന്ത്യൻ മാർക്കറ്റിൽ എത്തിയതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. സെക്ടറൽ പെർഫോമൻസിലേക്ക് വരികയാണെങ്കിൽ ഒട്ടുമിക്ക സെക്ടറുകളും ഇന്നലെ റെഡിൽ തന്നെയാണ് അവസാനിച്ചിട്ടുള്ളത്. ഫാർമ സെക്ടർ ഒഴികെ ബാക്കിയെല്ലാം തന്നെ റെഡിലാണ് അവസാനിച്ചിട്ടുള്ളത്. അതേപോലെ ETF-ലേക്ക് വരികയാണെങ്കിൽ എല്ലാം തന്നെ കഴിഞ്ഞ ദിവസം റെഡിലാണ് അവസാനിച്ചിരിക്കുന്നത്. ഇനി ബയേഴ്സ് മാത്രം ആക്റ്റീവായ സ്റ്റോക്കുകളിലേക്ക് വരികയാണെങ്കിൽ Orient Electric, SVP Global, Landmark Property, Shyam Century, Tirupati Forge, Karnataka Bank, Prime Chemicals ഇത്രയും സ്റ്റോക്കുകൾ ബയേഴ്സ് മാത്രം ആക്റ്റീവായ സ്റ്റോക്കുകളായിരുന്നു. ഇനി സെല്ലേഴ്സ് മാത്രം ആക്റ്റീവായ സ്റ്റോക്കുകൾ നോക്കുകയാണെങ്കിൽ Viji Finance, Bill Vyapar, Mangalam Drugs, RKEC Projects, BSL, Venus Remedies, Navkar Urban ഇത്രയും സ്റ്റോക്കുകൾ സെല്ലേഴ്സ് മാത്രം ആക്റ്റീവായതാണ്. Then നിഫ്റ്റിയുടെ പെർഫോമൻസിലേക്ക് നോക്കുകയാണെങ്കിൽ നിഫ്റ്റി 55 പോയിന്റ് ഇടിവ് രേഖപ്പെടുത്തിക്കൊണ്ട് 26,032-ലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഈ ആഴ്ചയിലെ നിഫ്റ്റിക്ക് 293 പോയിന്റിൻ്റെ ഒരു ഇടിവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഈ മാസത്തിൽ 293 പോയിന്റിൻ്റെ ഒരു ഇടിവാണ് നിഫ്റ്റി രേഖപ്പെടുത്തിയിരിക്കുന്നത്. മറ്റ് ഇൻഡെക്സുകളൊക്കെ നോക്കുകയാണെങ്കിൽ എല്ലാം തന്നെ നെഗറ്റീവിലാണ് കഴിഞ്ഞ ദിവസം ക്ലോസ് ചെയ്തത്. PCR-ലേക്ക് വരികയാണെങ്കിൽ 0.80 ആണ് വന്നിരിക്കുന്നത്. ക്ലിയർലി ഇതൊരു ന്യൂട്രൽ മൂവ്മെന്റ് ആണ് സൂചിപ്പിക്കുന്നത്. ഹയസ്റ്റ് കോൾ റൈറ്റിംഗ് ഉള്ളത് 26,050-ൽ 3,62,000 ആണ്. അതേപോലെ 26,000-ൽ പുട്ടിൽ 4,27,000. ഇത് മോസ്റ്റ് പ്രോബ്ലി ഇന്നലത്തെ എക്സ്പയറി ഡാറ്റ കയറി വന്നതായിരിക്കാം. Then Vicks നോക്കുകയാണെങ്കിൽ 11.23-ലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. സ്പോട്ട് പ്രൈസ് 26,032-ലാണ് സ്പോട്ട് പ്രൈസ് അവസാനിച്ചിരിക്കുന്നത്. ഇനി CPR-ലേക്ക് വരികയാണെങ്കിൽ 26,076, 062, 047 എന്ന രീതിയിൽ 59 പോയിന്റിൻ്റെ, സോറി, 29 പോയിന്റിൻ്റെ ഒരു CPR ആണ് വന്നിരിക്കുന്നത്. റാസ് ലെവൽസിന്റെ നോ ട്രേഡ് സോൺ ആണെങ്കിൽ 26,078, 26,058 എന്ന രീതിയിൽ 20 പോയിന്റിന്റെ ഗ്യാപ്പിലാണുള്ളത്. ആക്ച്വൽ ബ്രേക്ക്ഔട്ട് നോക്കുകയാണെങ്കിൽ 26,078, അതേപോലെ 26,047 എന്ന രീതിയിൽ 31 പോയിന്റിന്റെ ഗ്യാപ്പിലുള്ള ഒരു നോ ട്രേഡ് സോണാണ് വന്നിട്ടുള്ളത്. Then ഇത് എന്താ പറയുക, 26,078 കട്ട് ചെയ്തിട്ട് മുകളിലോട്ട് പോവുകയാണെങ്കിൽ 26,188 വരെയും, അതായത് 110 പോയിന്റ് മുകളിലോട്ട് പോകാൻ സാധ്യതയുണ്ട്. ഇനി അതല്ല, 26,047 കട്ട് ചെയ്ത് താഴോട്ട് വരികയാണെങ്കിൽ 25,876 വരെയും, അതായത് 171 പോയിന്റ് താഴോട്ട് പോകാനുള്ള സാധ്യതയുണ്ട്. സോ നോക്കാം എന്താണ് സംഭവിക്കുക എന്നുള്ളത്. ഇനി എന്താ പറയുക, നിഫ്റ്റിയുടെ ട്രേഡിംഗ് റേഞ്ച് നോക്കുകയാണെങ്കിൽ ഇന്ന് 26,125-ൻ്റെയും, സോറി, 25,969-ൻ്റെയും 26,125-ൻ്റെയും ഇടയിൽ ട്രേഡിംഗ് നടക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. സോ നിങ്ങളിതൊന്ന് ക്ലോസ് ആയിട്ട് ഈ ലെവൽസ് ഒന്ന് വാച്ച് ചെയ്തോളൂ, നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആകും എന്നാണ് എൻ്റെ വിശ്വാസം. അതേപോലെ ഈ വീക്കിൽ നിഫ്റ്റി 25,911 ഒന്നുകിൽ ലോവർ സൈഡിൽ ടച്ച് ചെയ്യണം, അല്ലെങ്കിൽ 26,239 ഹയർ സൈഡിൽ ടച്ച് ചെയ്യണം. ഓൾറെഡി 239-ൻ്റെയൊക്കെ മുകളിലേക്ക് മാർക്കറ്റ് കയറിപ്പോയത് കൊണ്ട് തന്നെ നമുക്കതിനെക്കുറിച്ച് വറീഡാവാം.
വറീഡ് ആവേണ്ട കാര്യമില്ല. ഇനി ഈ മാസത്തെ ഒരു ലെവൽസ് നോക്കുകയാണെങ്കിൽ 25,577 അല്ലെങ്കിൽ 26,569, ഈ രണ്ടിലേതെങ്കിലും ഒരെണ്ണം ഈ മാസം ടച്ച് ചെയ്യണം ഡിസംബർ മാസത്തിൽ. ഇന്നലെ നിഫ്റ്റി ക്ലോസ് ചെയ്തിരിക്കുന്നത് 26,032-ലാണ്. സോ നോക്കാം നമുക്ക് ഏതാണ് ആദ്യം വരുന്നത് എന്നുള്ളത്. ഇനി നിങ്ങളുടെ കമൻറ്റുകളിലേക്ക് പോവുകയാണെങ്കിൽ കമൻറ്റുകളിൽ Shajahan hi, good morning, very good morning. Alan Antony good morning. Muhammad Kutty Marathil hi, good morning. Abi Sasi good morning. Kodinjal Mathew good morning. GB very good morning. Vijayakumar good morning sir. Saji Sebastian today buy on dips. Saji Sebastian പറയുന്ന കമൻറ്റുകൾ ഞാൻ വളരെ കെയർഫുള്ളായിട്ട് നോക്കാറുണ്ട്. Buy on dips, buy on dips എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നോക്കാം നമുക്ക് എന്തായാലും മാർക്കറ്റ്. സോ അദ്ദേഹം ഉദ്ദേശിക്കുന്നത് ഒരു ബുള്ളിഷ് മാർക്കറ്റാണ് വരാൻ പോകുന്നത്. ഇന്ന് താഴോട്ട് ഇറങ്ങി വരുന്നുണ്ടെങ്കിൽ അത് അദ്ദേഹത്തിൻ്റെ മാത്രം അഭിപ്രായമാണ്, ഞാനിവിടെ വായിക്കുന്നു എന്നേ ഉള്ളൂ. അതൊരിക്കലും എന്താ പറയുക, ഈ ഒരു ഗ്രൂപ്പിൻ്റെയോ മറ്റോ അഭിപ്രായങ്ങളായിട്ട് നിങ്ങൾ കണക്ക് കൂട്ടരുത്. Then live comments എന്ന് പറഞ്ഞ് ഞാനിവിടെ ഒരു സെഷൻ സ്റ്റാർട്ട് ചെയ്തിരുന്നു. ലൈവ് കമൻസ് യൂട്യൂബ്, അത് നോട്ട് ചെയ്ത് വയ്ക്കാൻ വേണ്ടിയിട്ട് ഒരു സംഭവം ഞാൻ ഇവിടെ സ്റ്റാർട്ട് ചെയ്തിരുന്നു. അൺഫോർച്ചുനേറ്റ്ലി അത് ഇവിടെ എനിക്ക് കിട്ടുന്നില്ല. ഓക്കെ, റൈറ്റ്. അപ്പോൾ തിരിച്ച് നിങ്ങളുടെ കമൻറ്റിലേക്ക് തന്നെ വരാം. ഞാൻ കരുതിയത് ആ കമൻ്റ് ഒന്ന് പിൻ ചെയ്ത് വയ്ക്കാൻ വേണ്ടിയിട്ടാണ്. എന്തായാലും അത് അവിടെ സെറ്റപ്പ് അവിടെ കിട്ടിയിട്ടില്ല. Then Saji Sebastian buy on dips. Then Subramanian K good morning, എന്താണ് വിശേഷം? സുഖമാണ്, സുഖമാണ്, അടിപൊളിയായിട്ട് പോകുന്നുണ്ട്. Saji Sebastian BTC 93,000 now. Okay, BTC 93,000 എത്തിയോ? അടിപൊളി, കയറി പോട്ടെ. എന്തായാലും 92,700-ലേക്ക് എത്തിയിട്ട് തിരിച്ച് കയറി വരുന്നുണ്ട്. പക്ഷെ പിന്നെ മിനിഞ്ഞാന്നും ഈ ഒരു ഹൈ വന്നപ്പം 93,180 ലെവലിൽ വന്നപ്പോൾ റിജക്ഷൻ ആയിട്ട് താഴോട്ട് പോയിട്ടുണ്ട്. സോ ഇന്ന് പോവില്ല എന്ന് തോന്നുന്നു. അടുത്തത് ഒരു 98,000 വരെ സ്ട്രൈറ്റ് കയറി വരട്ടെ. Then 98,000. Okay. Hameed hi sir, ഇന്ന് നിഫ്റ്റി എങ്ങോട്ട്? ഇന്ന് നിഫ്റ്റി എങ്ങോട്ട് എന്നുള്ളതൊരു പ്രധാനപ്പെട്ടൊരു ചോദ്യമാണ്. നിഫ്റ്റി ഇന്ന് എങ്ങോട്ട് പോകും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 15 മിനിറ്റ് മോസ്റ്റ് പ്രോബബ്ലി ഒന്നുകിൽ ഇന്ന് ഫ്ലാറ്റ് ഓപ്പണിംഗ് ആണെങ്കിൽ നിഫ്റ്റി മുകളിലോട്ടാണ് കേട്ടോ പോവുക. ഇവിടെ ഒരു ഫ്ലാറ്റ് ആയിട്ടാണ് ഓപ്പണിംഗ് കിട്ടുന്നതെങ്കിൽ ഇവിടെ കട്ട് ചെയ്ത് താഴോട്ട് പോവില്ല, ഇവിടുന്ന് ഷൂട്ടപ്പ് ആവും. ഓക്കെ, പക്ഷേ ഇന്നൊരു ഗ്യാപ് ഡൗൺ ഓപ്പണിംഗ് വരാൻ സാധ്യതയില്ല. എന്നാലും കൂടി അങ്ങനെ വരികയാണെങ്കിൽ പിന്നെ ഈ 26,000 കടക്കാൻ പറ്റാതെ റിജക്ഷൻ ആവും. രണ്ടിലേതാണ് വരുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം. ഫ്ലാറ്റ് ഓപ്പണിംഗ് ആണെങ്കിൽ നമുക്ക് മോസ്റ്റ് പ്രോബബ്ലി ഒരു പോസിറ്റീവ് മൂവ്മെൻ്റ് ആണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. Okay, then Okay, BTC ഇന്ന് അതായി. Kanish hi, good morning. Zubair sir good morning. Dulkifli good morning. ദുൽഖിക്ക് എന്തൊക്കെയാണ് വിശേഷങ്ങൾ? GB message പോയിട്ടുണ്ട്. Sreehari good morning, very good morning sir, എന്തൊക്കെയാണ് വിശേഷങ്ങൾ? അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ കമൻറ്റുകൾ കണ്ടത്. അതിൽ കൂടുതൽ കമൻറ്റുകളൊന്നും കിട്ടിയില്ല. സോ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങളൊക്കെ ഈ വീഡിയോയുടെ താഴെ പോസ്റ്റ് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. Then ഇവിടെ നമുക്ക് ഗോൾഡ് കാര്യങ്ങളൊന്നുകൂടി നോക്കുകയാണെങ്കിൽ ഗിഫ്റ്റ് നിഫ്റ്റി ഞാൻ ഓൾറെഡി പറഞ്ഞു 26,191-ലേക്ക് പോയിട്ടുണ്ട്. ഇന്ത്യ വിക്സ് ലോവർ സൈഡിലാണുള്ളത്. ഗോൾഡ് ആണെങ്കിൽ $4,224 നിൽക്കുന്നു. Silver $58. USD INR rate ആണ് ഏറ്റവും മോശം അവസ്ഥയിൽ, 89 രൂപ 91 പൈസയിലേക്ക് എത്തിയിട്ടുണ്ട്. ബിറ്റ് കോയിനും അതേപോലെ തന്നെ 92,000-ലേക്ക് കയറി വന്നിട്ടുണ്ട്. Then ഡോ ജോൺസിൻ്റെത് നെഗറ്റീവിലാണ് ക്ലോസ് ചെയ്തത്. US tech futures നെഗറ്റീവിലാണ് ക്ലോസ് ചെയ്തത്. അത്രയൊക്കെ തന്നെയാണ് ഇതിനകത്ത് നമുക്ക് നോക്കാനുള്ളത്. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്ന് ഇവിടെ ഈ ഒരു എന്തെങ്കിലും കമൻറ്റുകൾ വന്നിട്ടുണ്ടോ? Okay, Sreehari good morning last പറഞ്ഞിരിക്കുന്നു, അത്ര തന്നെയുള്ളൂ. അപ്പോൾ എല്ലാവരോടും thank you very much. നല്ലൊരു ദിവസമായിരിക്കട്ടെ. ഇന്ന് ബുധനാഴ്ചയാണ്. Then നാളെയും മറ്റന്നാളും കൂടി 2 ദിവസം കൂടി ഇത് കൂടാതെ ട്രേഡിംഗ് ഡേയ്സ് കിട്ടും. Then ഒരു വീക്കെൻഡാണ് വരുന്നത്, ആഘോഷിക്കുക. ഓൾറൈറ്റ്, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസമായിരിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. Thank you, thank you, bye.